രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായിട്ടുള്ള ഒരു പ്രളയഭീതിയാണ് ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ പൊതുവേ ഉള്ളത്. നേരത്തെ മുഹമ്മദ് മാസ്റ്ററുടെ വീട്ടിൽ വെള്ളം കയറിയ ഒരു സാഹചര്യം കണ്ടു. അതുപോലെ തന്നെ ഹദീസ് താത്ത എന്ന് പറയുന്ന കാവനൂർ പഞ്ചായത്തിലെ ഒരു പാവപ്പെട്ട ഒരു വീട് കൂടിയാണിത്. ഇപ്പോൾ ഇവിടെയും വെള്ളം കയറിയിട്ട് ഒരു വല്ലാത്തൊരു ആ, ഒരു അവസ്ഥയിലാണ്. ഇപ്പൊ ഇത് ഇവരൊക്കെ D Y F യൂത്ത് ബ്രിഗേഡിന്റെ ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് ഏഹ്, സൗജന്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ വൃ-
എൻ്റെ പേര് ശ്രീജേഷ്, ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. ഇത് ഷാനിഫ്, ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയാണ് കാവനൂർ. D Y F I ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽക്ക് ഈ മഴ ഇങ്ങനെ ശക്തമായിട്ട് തുടരുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നല്ല രീതിയിൽ അലർട്ടായിക്കൊണ്ട് നമ്മുടെ വിവിധ പ്രദേശങ്ങൾക്കകത്ത്, ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അരീക്കോട് ബ്ലോക്കിന് കീഴിലുള്ള എട്ട് പഞ്ചായത്തുകൾക്കകത്ത് നമ്മൾ ആളുകളെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആളുകൾക്ക് മാറണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ വീടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങളൊക്കെ. കഴിഞ്ഞ പ്രളയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ചെങ്ങന്നൂർ നമ്മളെ ക്ലീനിങ്ങിന് പോയിട്ടുള്ള ഇരുന്നൂറ്റൻപതോളം വരുന്ന യൂത്ത് ബ്രിഗേഡിൻ്റെ ടീം നമുക്ക് ഈ അരീക്കോട് ബ്ലോക്കിന് കീഴിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ വിവിധ പ്രദേശങ്ങൾക്കകത്ത് സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആളുകൾക്ക് പിന്നെ ഇത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയ പ്രയാസം ഒക്കെ കരുതി നിൽക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ എന്ത് സഹായത്തിനും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രദേശത്തിനകത്തെ യൂത്ത് ബ്രിഗേഡിൻ്റെ ടീമിനെ നിങ്ങൾക്ക് വിളിക്കാം. എല്ലാ വിധത്തിലുള്ള ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റുമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സൗജന്യമായിക്കൊണ്ട് ഡി വൈ എഫ് ഐയുടെ യൂത്ത് ബ്രിഗേഡ് നിങ്ങൾക്ക് ചെയ്തു തരും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ടീമിനെയും ഞങ്ങൾ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, നമ്മൾ യാതൊരു ധാരണയുമില്ലാതെ ഇപ്പം ഈ വെള്ളത്തിലേക്ക് ആളുകൾ ഇറങ്ങാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം പല വീടുകളിലും നമ്മൾ പോകുമ്പോൾ ബാത്റൂമുകളടക്കം വെള്ളത്തിനടിയിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ പ്രയാസങ്ങൾ ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ യാതൊരു മുൻകരുതലും ഇല്ലാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ എന്ത് സഹായത്തിനും ഡി വൈ എഫ് ഐയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ ടീം ഉണ്ടായിരിക്കും.